കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ നോക്കാം. അപ്പോൾ വിഷ്ണു സഹസ്രനാമം അജപ സാധന അല്ലെങ്കിൽ വിഷ്ണുവിനെ ഭജിക്കുക, ഉപാസിക്കുക, ഇതൊക്കെ മോക്ഷത്തിനുള്ള മാർഗങ്ങളാണെന്ന് പറയും. അപ്പോൾ മോക്ഷമാർഗം ആഗ്രഹിക്കുന്നവർക്ക് വിഷ്ണു ഭജനം അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമ ജപങ്ങൾ ഒക്കെ അതിനുള്ള പടികൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ഇന്നത്തെ ഒരു കലികാലത്ത് നമ്മൾ നമ്മളെ കൂടുതലായിട്ട് സ്വാധീനിക്കുന്ന വിഷയങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെയാണ് നമ്മളെ ഒരുപാട് പല പല ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് വളരെ പ്രധ വളരെ പ്രയാസപ്പെട്ട കാര്യവുമാണ്. കാരണം ഒരുപാട് സുഖ സൗകര്യങ്ങളിൽ നമ്മൾ ജീവിക്കുന്നു, ഒരുപാട് ലക്ഷറിയിൽ നമ്മൾ ദിവസം പ്രതി ആ ഒരു സുഖ സൗകര്യത്തിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാം നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നതൊക്കെ നമ്മുടെ വിരൽ തുമ്പിലാണെന്നൊക്കെ പറയുന്ന പോലെ ഇത്രയും ആ സുഖ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോഴും മനുഷ്യൻ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ തൃപ്തനാണോ എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ നമ്മളെങ്ങനെ പിടിച്ച് കൊണ്ടുപോകുന്നു പല പല ബുദ്ധിമുട്ടുകളിലേക്ക്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമുക്കൊരു മോചനമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പേരാണ് ശാന്തി, സമാധാനം എന്നതൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ഈ മോക്ഷം മോക്ഷം എന്ന് പറയുന്നത്? നമ്മൾ അനുഭവിക്കുന്ന എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഉള്ള ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊരു മോചനത്തിനെയാണ് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ സാധ്യമാവുമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു വഴിയാണ് വിഷ്ണു സഹസ്രനാമ ജപസാധന എന്ന് പറയുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം രാവിലെയൊക്കെ ജപിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു നമുക്ക് കിട്ടുന്ന ഒരു പിന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു മനസ്സിൻ്റെ അവസ്ഥ, അത് നമ്മുടെ ദുഃഖ ദുരിതങ്ങളെ നമ്മളിൽ നിന്ന് തന്നെ എടുത്തു മാറ്റുന്നു. അതാണ് അതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യം അതാണ്. അപ്പോൾ നമ്മൾ പിന്നെ നമുക്കെപ്പോഴെങ്കിലും തോന്നുന്ന സമയത്ത് നമ്മൾ ജപിക്കുക എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണ് എന്നും കൃത്യമായിട്ട് രാവിലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഗുണമുണ്ടാകും. അപ്പോൾ മോക്ഷമാർഗം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പിന്നെ കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു ജപസാധനയാണ് വിഷ്ണു സഹസ്രനാമ ജപം. അത് നമ്മളെ ഒരു സാത്വികമായിട്ട് നമ്മുടെ മനസ്സിനെ ഒരു സത്വഗുണത്തിലേക്ക് ഉയർത്തുന്നു. ആ സത്വഗുണത്തിലേക്ക് ഉയരുമ്പോൾ അവിടെ നിന്ന് മോക്ഷം അല്ലെങ്കിൽ ജീവൻ മുക്താവസ്ഥ എന്ന് പറയുന്നത് കുറച്ചുകൂടെ എളുപ്പമായിട്ട് മാറും എന്നാണ് നമുക്ക് ആചാര്യന്മാരൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിന്ന് നമ്മൾ നോക്കുന്ന ഭാഗങ്ങൾ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമമാണ്. അപ്പോൾ നോക്കാം. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധന വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അപ്പം നമ്മളിന്ന് ശമ ശാന്തോ നിഷ്ഠ ശാന്തിപരായണം ശുഭാംഗശാന്തിത സ്രഷ്ടാ കുമുദക്കുവലേശയ ഗോഹിതോ ഗോപതർഗോപ്ത വഷഭാക്ഷോ വഷപ്രിയ ആ ഒരു ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ ത്രിസാമ സാമഗസാമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃശമശാന്തോ നിഷ്ഠാശാന്തിപരായണ ശുഭാംഗശാന്തിത സൃഷ്ട കുമുദക്കുവലേഷ്യ ഗോഹിതോ ഗോപതർഗുപ്ത വഷഭാക്ഷ വഷപ്രിയ. ആ ഭാഗത്ത് ആ ശ്ലോകങ്ങളുടെ ഇടയിലാണ് ഈ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമങ്ങൾ വരുന്നത്. അപ്പോൾ ആ നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് അഞ്ഞൂറ്റി എൺപത്തൊന്ന് എന്ന് പറയുന്നത് ക്ഷമ, ക്ഷമ എന്ന് അപ്പോൾ ഭഗവാൻ ക്ഷമ ആണ്, ശമഹ എന്ന് പറയും. അതായത് ശമം എന്ന് പറയുമ്പോൾ മനോനിയന്ത്രണമാണ് ശമം, അത് ഭഗവാന്റെ സ്വരൂപമാണ് എന്ന് പറയുന്നു. അപ്പോൾ സന്യാസധർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ഇപ്പം നമ്മൾ സന്യാസം എന്ന് പറയുന്നത് പിന്നെ നാല് ആശ്രമങ്ങളിൽ സന്യാസം എന്ന് പറയുന്ന ആ ഒരു ആശ്രമത്തിൽ നമ്മൾ ആ സന്യാസധർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ എല്ലാം ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ് ആ ഒരു സന്യാസം, സന്യസിക്കുക എന്ന് പറയും. ആ അവർക്ക് ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു ജ്ഞാന സാധനയാണ് ശമം എന്ന് പറയുന്നത്. അതായത് അത് തന്നെ ശമം എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ ഒരു ചൈതന്യമാണെന്ന് പറയും. അപ്പോൾ മനോനിയന്ത്രണമാണ് ശമം. അത് ഭഗവാന്റെ ആ ഒരു ചൈതന്യമുള്ളവർക്കേ ആ ഒരു മനോനിയന്ത്രണം ലഭിക്കുള്ളൂ. അതുകൊണ്ടാണ് ശമഹ. ഇനി അഞ്ഞൂറ്റി എൺപത്തി രണ്ടാമത്തെ നാമം ശാന്തഹ. ശാന്തഹ എന്ന് എന്ന് വെച്ചാൽ ശാന്തിയുള്ളവൻ, ശാന്തൻ എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. എന്താ ശാന്തി? ശമം നേടുമ്പോഴേ ശാന്തി ലഭിക്കുള്ളൂ, മനോനിയന്ത്രണം നേടുമ്പോഴേ ശാന്തി ലഭിക്കുള്ളൂ. അപ്പോൾ ബ്രഹ്മത്തിൻ്റെ ഭാവമാണത്ര നിഷ്കള നിഷ്കളമായിട്ടും നിഷ്ക്രിയമായിട്ടും ശാന്തമായിട്ടും അത് ബ്രഹ്മത്തിൻ്റെ ഭാവമാണെന്ന് പറയുന്നത്. നിഷ്കളം, ശാന്തം, നിഷ്ക്രിയം. അപ്പോൾ അത് ആ ഒരു ബ്രഹ്മഭാവത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഈ ശമം ഇന്ദ്രിയ മനോനിയന്ത്രണത്തിലൂടെ ശാന്തമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ആ ഒരു ഭാവത്തിലേക്ക് എത്തുക എന്ന് പറയുന്നു. അപ്പോൾ ഈ നാമം പറയുന്നത് സാധകനായ ഭക്തനെ ഈ അവസ്ഥ പ്രാപിപ്പിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ ഒരു നിഷ്കളനായിട്ടും നിഷ്കാമനായിട്ടും നിഷ്ക്രിയനായിട്ടും ശാന്തനായിട്ടും ഒക്കെ ഇരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് തൻ്റെ ഭക്തനെ ഉപാസകനെ എത്തിപ്പിക്കുന്നതും ഭഗവാനാണ് എന്ന് പറയുന്നു. ഇനി അടുത്ത അഞ്ഞൂറ്റി എൺപത്തി മൂന്നാമത്തെ നാമം നിഷ്ഠ. എല്ലാ ജീവന്മാരും ഏതൊരു അധിഷ്ഠാനത്തിലാണ് നിൽക്കുന്നത് അതാണ് നിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാം ഒരു അധിഷ്ഠാനത്തിൽ നിൽക്കുന്നു. ആ അധിഷ്ഠാനം അല്ലെങ്കിൽ ഏതൊരു അധിഷ്ഠാനത്തിലാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു അധിഷ്ഠാനത്തിലേക്കാണോ നമ്മളെ നമ്മളൊക്കെ നയിക്കപ്പെടുന്നത്, അത് ഭഗവാൻ തന്നെയാണ് ആ ഒരു അധിഷ്ഠാനം. നമ്മളെല്ലാം നയിക്കപ്പെടുന്നതും ഭഗവാനിലേക്കാണ്, നമ്മളെല്ലാം നിൽക്കുന്നതും ഭഗവാനിലാണ്. അപ്പോൾ ആ ഒരു അത് തന്നെയാണ് ഭഗവാൻ, അത് തന്നെയാണ് നിഷ്ഠ. ഇനി അഞ്ഞൂറ്റി എൺപത്തി നാല് ശാന്തിഹി, ശാന്തി. അപ്പോൾ അവിദ്യയുടെ പൂർണ്ണമായ നിവൃത്തിയാണ് ശാന്തി എന്ന് പറയും. അപ്പോൾ ശാന്തി, അവിദ്യ പൂർണ്ണമായിട്ട് മാറുമ്പോൾ അവിടെ ശാന്തി ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഈ ശാന്തി ഇല്ല എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യം, ശാന്തി ഇല്ല, സമാധാനമില്ല. അപ്പോൾ ഈ ശാന്തി എന്ന് പറയുന്നത് അവിദ്യയുടെ പൂർണ്ണമായ നിവൃത്തിയാണ്. അവിദ്യ പൂർണ്ണമായിട്ടും ഇല്ലാതെയാകുമ്പോൾ അവിടെ ശാന്തി വരും. അപ്പോൾ ശാന്തി ഇല്ലാതാവുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവിടെ അവിദ്യയുണ്ട്, അജ്ഞാനമുണ്ട്. അജ്ഞാനമുള്ളിടത്ത് ശാന്തി ഉണ്ടാവില്ല. അപ്പോൾ ആ അജ്ഞാനം അല്ലെങ്കിൽ അവിദ്യ പൂർണ്ണമായിട്ട് നീങ്ങിയാൽ മാത്രമേ അവിടെ ശാന്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാത്തിനും അറിവാണ് ആവശ്യം, ജ്ഞാനം. ജ്ഞാനത്തിലൂടെ മാത്രമേ ശാന്തിയും സ്വസ്ഥതയും സമാധാനവും കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഗുണങ്ങൾക്ക് അതീതമായ ബ്രഹ്മഭാവമാണ് ഈ ശാന്തി എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പം ശാന്തി എന്ന് പറയുന്നത് ബ്രഹ്മത്തിൻ്റെ സ്വരൂപമാണ്. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് ശാന്തമാണ്, എന്താ പറയുക, നിഷ്കളമാണ്, നിർവികാരമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ ഒരു ശാന്ത അവസ്ഥയെ കാണിക്കുന്നു. അപ്പോൾ അത് ഇതെല്ലാം ലഭിക്കണമെങ്കിൽ അവിടുന്ന് ആ അവിദ്യ നീങ്ങിപ്പോകണം, അല്ലെങ്കിൽ അവിടുന്ന് അശാന്തി അല്ലെങ്കിൽ അജ്ഞാനം നീങ്ങിപ്പോകണം. അപ്പോൾ ഗുണാതീതമായ ബ്രഹ്മത്തിൻ്റെ സ്വരൂപമാണ് ഈ ശാന്തി എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം പരായണം. പരമമായ അയനം, സർവശ്രേഷ്ഠമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന മാർഗം, പരമമായ അയനം എന്നാണ്. അയനം യാത്രയാണ്. പരായണം എന്ന് പറയുമ്പോൾ പരമമായ അയനം, പരമമായ യാത്ര. ആ പരമമായ യാത്ര എന്താ? നമ്മളെല്ലാവരും ഒരു ജീവിത യാത്രയിലാണല്ലോ. ആ ജീവിതയാത്ര, പരമമായ യാത്ര എന്ന് പറയുന്നത് ആ ഒരു യാത്രയിലൂടെ നമ്മൾ എത്തിപ്പെടേണ്ടത് സ്ഥാനം ഭഗവാനാണ്. അപ്പോൾ അതുകൊണ്ട് ആ പരമമായ ഭഗവാന്റെ ആ ഒരു പ്രാപിക്കേണ്ട സ്ഥാനത്തേലേക്കുള്ള ഒരു യാത്ര, ആ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നാൽ പിന്നെ അവിടെ നിന്ന് ഒരു തിരിച്ചു വരവില്ല. ആ ഒരു ഭഗവാന്റെ ധാമം എന്ന് പറയും, സ്വധാ ഭഗവാന്റെ ധാമം, ആ ആ ധാമം പരമമായ ധാമം തന്നെയാണ്. ആ ധാമത്തിലേക്ക് എത്തിച്ചേർന്നാൽ പിന്നെ ഒരു തിരിച്ചു വരവില്ല. പക്ഷേ ആ ഒരു ധാമത്തിലേക്ക് എത്തിച്ചേരാത്തത് കൊണ്ടാണ് പല പല ജന്മങ്ങളെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ജീവാത്മാവ് പല പല ജന്മങ്ങളെടുക്കുന്നു എന്ന് നമ്മൾ കഥകളിലും പുരാണങ്ങളിലും ഒക്കെ നമുക്ക് പിന്നെ സത്സംഗങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തുകൊണ്ടാണ് പല പല ജീവൻ പല പല ജീവൻ എടുത്തുകൊണ്ട് ഈ പല ജന്മങ്ങളെടുത്തുകൊണ്ട് ഇവിടെ വരേണ്ടി വരുന്നതെന്ന് പറയുമ്പോൾ ആ പരമമായ ധാമത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മ ഓരോ ജീവൻ്റെയും അയനം അല്ലെങ്കിൽ യാത്ര ആ പരമമായ ധാമ ധാമത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതാണ് ഭഗവാൻ പതിനഞ്ചാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്, ആറാമത്തെ ശ്ലോകത്തിൽ, യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമാണ്. ആ ഒരു ഭഗവാന്റെ ആ ഒരു ധാമത്തിലേക്ക് എത്തിയാൽ പിന്നെ അവിടുന്ന് ഒരു തിരിച്ചു വരവില്ല എന്നാണ് പറയുന്നത്. ഇനി അഞ്ഞൂറ്റി എൺപത്തി ആറ് ശുഭാംഗഹ, ശുഭമായ മംഗളകരമായ അംഗങ്ങളുള്ളവൻ. അപ്പോൾ ഭഗവാന്റെ അംഗങ്ങൾ, ഓരോ അംഗങ്ങളും ശുഭമാണ്. ശുഭമായ അംഗങ്ങളുള്ളവൻ, മംഗളകരമായ അംഗങ്ങളുള്ളവൻ ഭഗവാൻ. ഇപ്പോൾ വിഷ്ണു ഭഗവാന്റെ സ്ഥൂല വർണ്ണനയും സൂക്ഷ്മ വർണ്ണനയും, സ്ഥൂല രൂപം എന്ന് പറയുമ്പോൾ ആ കാണുന്ന രൂപം, വിഷ്ണു ഭഗവാന്റെ കാണുന്ന രൂപം, ഓരോ അംഗങ്ങളും ഭൂഷണങ്ങളും ആയുധങ്ങളും ചതുർബാഹുവായിട്ടുള്ള രൂപവും അതുപോലെ വനമാലയും ഒക്കെ ധരിച്ച ഭഗവാൻ ആ മംഗളദായകമായിട്ടുള്ള എല്ലാ ആയുധങ്ങളും കയ്യിലുള്ള ആയുധങ്ങളും എല്ലാം ധ്യാ ധ്യാനിക്കുന്നത് തന്നെ ഒരു മംഗളം ആണ് എന്ന് പറയുന്നുണ്ട്. ആ അപ്പോൾ അതുകൊണ്ടാണ് ഏവം ഭഗവതോ രൂപം സുഭദ്രം ധ്യായതോ മന നിർവൃത്യാ പരയാതൂർണം സമ്പന്നം ന നിവർത്തതേ എന്ന് ഭാഗവതത്തിലെ ആറാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവത് രൂപത്തെ, ഏതൊരു ഭഗവത് രൂപത്തെയാണോ നിരന്തരം ധ്യാനിക്കുന്ന മനസ്സ് അത് പരമാനന്ദം കൊണ്ട് നിറയുന്നു. അപ്പോൾ ഈ ആനന്ദം എന്ന് പറയുന്നത് അന്വേഷിച്ച് എവിടെ നട നടന്നാലും നമുക്കത് കിട്ടാൻ പോണില്ല. കാരണം ഏതൊരു മനസ്സിലാണോ ഭഗവാന്റെ രൂപം നിറയുന്നത് ആ മനസ്സ് പരമാനന്ദം കൊണ്ട് നിറയുന്നു. പിന്നെ ആ ഒരു മനസ്സിൽ ആ ഒരു ആനന്ദം നഷ്ടപ്പെടുകയുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനി അടുത്ത നാമം അഞ്ഞൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം ശാന്തിദഹ, ശാന്തിയെ പ്രദാനം ചെയ്യുന്നവൻ. ശാന്തി the the എന്ന് പറയുമ്പോൾ ദാനം ചെയ്യുക, ശാന്തിയെ പ്രദാനം ചെയ്യുക. അപ്പോൾ പിന്നെ ഭഗവാൻ ശാന്തിയാണെന്ന് നേരത്തെ ഒരു നാമത്തിൽ പറഞ്ഞു, അഞ്ഞൂറ്റി എൺപത്തി നാലാമത്തെ നാമത്തിൽ. അപ്പോൾ ആ ശാന്തിയെ അവിടെ ശാന്തി ഹി ശാന്തി തന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്നു ശാന്തിദഹ എന്ന് പറഞ്ഞാൽ ആ ഒരു ശാന്തി തന്നെ ഭഗവാനായിരിക്കെ ഭഗവാൻ ശാന്തിയെ ദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ആരാണോ ഭഗവാനെ ഭജിക്കുന്നത് അവർക്ക് ഭഗവാൻ ശാന്തിയെ ദാനം ചെയ്യുന്നു. ഇനി അഞ്ഞൂറ്റി എൺപത്തി എട്ടാമത്തെ നാമം സ്രഷ്ട. സ്രഷ്ട സൃഷ്ടിക്കുന്നവൻ. ഭഗവാൻ പ്രപഞ്ചത്തെ തന്നിൽ നിന്ന് തന്നെ സൃഷ്ടിച്ചു. രജോ ഗുണം, ഭഗവാൻ രജോ ഗുണത്തെ സ്വീകരിച്ച് ബ്രഹ്മാവായിട്ട് രൂപം പൂണ്ടു പ്രപഞ്ച സൃഷ്ടി നടത്തി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, നാലാമത്തെ സ്കന്ധം പിന്നെ ഏഴാമത്തെ ചാപ്റ്ററിൽ അമ്പത്തി ഒന്നാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, അഹം ബ്രഹ്മാശ്ച സർവശ്ച ജഗത കാരണം പരാഹ പരം എന്ന് പറയുന്നുണ്ട്. സൃജൻ രക്ഷൻ ഹരൻ വിശ്വം എന്ന് പറയുന്നുണ്ട്. അതായത് ഞാൻ ബ്രഹ്മ ബ്രഹ്മാവും ശിവനും ഒക്കെ ആയിട്ട് ഈ ജഗത്തിന്റെ കാരണമായിട്ട് തന്നെ തീരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ നമ്മൾ ഈ എല്ലാ ത്രിമൂർത്തികളെ വേറെ വേറെയായി കാണുന്നു, എന്നിട്ട് ഇതാണ് വലുത് അതാണ് വലുത് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നത് ഞാൻ തന്നെയാണ് ബ്രഹ്മാവ്, ഞാൻ തന്നെയാണ് ശിവൻ. അപ്പോൾ എല്ലാം എല്ലാം ഒരേ ഒരു ഭഗവാൻ തന്നെയാണ് എന്നും അഹം ബ്രഹ്മാശ്ച സർവശ്ച, ഞാൻ തന്നെയാണ് ബ്രഹ്മാവും ശിവനും, സർവൻ ശിവൻ, ജഗതക്കാരണം പരം, ഈ ജഗത്തിൻ്റെ കാരണമായിട്ട് ഇരിക്കുന്നതും ഞാൻ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഭഗവാ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, എങ്ങനെയാണത്? സൃജൻ രക്ഷൻ ഹരൻ വിശ്വം, അതായത് സൃജൻ സൃഷ്ടിക്കുകയും രക്ഷൻ രക്ഷിക്കുകയും, സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവ്, രക്ഷിക്കുന്നത് വിഷ്ണു. അതുപോലെ പിന്നെ ഹരൻ, ഹരൻ എന്ന് പറയുമ്പോൾ അതിനെ ഹരിക്കുക അല്ലെങ്കിൽ സംഹാര സംഹാരം സംഹാരമൂർത്തിയായിട്ട് ശിവൻ. അപ്പോൾ സൃഷ്ടിക്കുന്നതും രക്ഷിക്കുന്നതും സംഹരിക്കുന്നതും ഞാൻ തന്നെ എന്ന് ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഇനി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതാമത്തെ നാമം കുമുദഹ. കുമുദഹ ഭൂമിയിൽ മോദിക്കുന്നവൻ. അപ്പോൾ ഭൂമിയെ മോദിപ്പിക്കുന്നവൻ എന്നും പറയാം. അപ്പോൾ ഭൂമി എന്ന് പറയുമ്പോൾ പുരാണത്തിൽ വിഷ്ണു പത്നിയാണ് ഭൂമി എന്ന് പറയും. അതിനാൽ ആ ഭൂമിയിൽ രമിക്കുന്നവൻ, ആ ഭൂമിയെ മോദിപ്പിക്കുന്നവൻ ഭഗവാൻ. അപ്പോൾ ഈ ധർമ്മക്ഷേത്രമായ ഭൂമിയിൽ അധർമ്മം വർദ്ധിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ ആ ആ അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിച്ചു പല പല അവതാരങ്ങളായിട്ട്. അസംഖ്യം അവതാരങ്ങൾ, അവതാരാഹി അസംഖ്യേയം എന്ന് പറയുന്നു. അങ്ങനെ അവതാരങ്ങളെടുത്ത് ഭഗവാൻ ഭൂമിയെ രക്ഷിച്ചതായിട്ട് നമ്മൾ പുരാണങ്ങളിലും കഥകളിലും ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഭൂമിക്ക് അങ്ങനെ ഭഗവാൻ അധർമ്മത്തിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കുമ്പോൾ, ധർമ്മം പുനഃസ്ഥാപിക്കുമ്പോൾ ഭൂമിയെ മോദിപ്പിക്കുന്നു, ഭൂമിയെ സന്തോഷിപ്പിക്കുന്നു. തൻ്റെ പത്നിയായ ഭൂമി ദേവിയെ ഭഗവാൻ മോദത്തെ പ്രദാനം ചെയ്യുന്നു. അതാണ് കുമുദഹ എന്ന് പറയുന്നത്. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറാമത്തെ നാമം കുവലേശയ. കുവല പ്ലസ് ഷയ എന്നും പറയാം. കുവലം ഭൂമി, ഷയം അല്ലെങ്കിൽ കുവലം ഭൂമിയെ, കുവലം പ്ലസ് ഷയ എന്ന് നമുക്കതിനെ പറയാം. കുവലം ഭൂമിയെ വലയം ചെയ്യുന്നതിനാൽ ജലം. അപ്പോൾ ഭൂമിയെ വലയം ചെയ്യുന്ന ജലം, ജലത്തിൽ ശയിക്കുന്ന ഭഗവാനാണല്ലോ നമ്മൾ വിഷ്ണു ഭഗവാനെ, ആ പാലാഴിയിൽ കിടക്കുന്ന ഭഗവാൻ. അപ്പോൾ അതെന്താണ്? കുവലം എന്ന സർ കുവലം ഭൂമിയാണെങ്കിൽ അതിലുള്ള ജലം, അതിൽ ശയ ശയിക്കുന്നവൻ, അതാണ് കുവലേശയ. കുവലം എന്ന ഭൂമി, അതിലെ ജലത്തിൽ ശയിക്കുന്നവൻ കുവലേശയ, ജലത്തിൽ ശയിക്കുന്ന ഭഗവാൻ നാരായണൻ. നാരായണനായിട്ട് ഭഗവാൻ ജലത്തിൽ ശയിക്കുന്നു, ആ അനന്തൻ്റെ മുകളിൽ ശയിക്കുന്ന ഭഗവാൻ എന്ന അർത്ഥത്തിലും പറയാം. അപ്പോൾ കുവലം എന്നതിന് സർപ്പശരീരം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ കുവലേശയ എന്ന് പറയുമ്പോൾ സർപ്പശരീരമാകുന്ന അനന്തനിൽ ശയ ശയിക്കുന്നവൻ, അനന്തനിൽ ശയിക്കുന്ന ഭഗവാൻ എന്നും അതിനെ നമുക്ക് പറയാം. അപ്പോൾ ഭൂമിയിൽ ജലത്തിലേക്ക് ശയിക്കുന്ന ഭഗവാനെന്നും അല്ലെങ്കിൽ അനന്തനിൽ ശയിക്കുന്ന ഭഗവാനെന്നും ഉള്ള അർത്ഥത്തിൽ കുവലേശയ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയ ഭാഗം സന്യാസകൃശമശാന്തോ നിഷ്ഠാശാന്തി പരായണം ശുഭാംഗശാന്തിത സ്രഷ്ട കുമുദക്കുവലേശയ ഗോഹിതോ ഗോകുതർ ഗോപ്ത വഷഭാക്ഷോ വഷപ്രിയ, ആ ഒരു ഭാഗത്ത് വരുന്ന കുവലേശയ എന്ന് വരെയുള്ള നാമങ്ങളാണ്. ശമ എന്ന് തൊട്ട് കുവലേശയ എന്ന് വരുന്ന അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമങ്ങൾ. ഇത്രയും നാമങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ.